പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വ്ളോഗ് തുടങ്ങുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. പൊങ്കലിനുള്ള മഞ്ഞൾ കൃഷി കൃഷി ചെയ്യുന്ന ഒരു തോട്ടത്തിലേക്കാണ് അടുത്ത വീഡിയോ പോകുന്നത്.
மஞ்சள் மஞ்சள் மொத்தம் ஆறு மாத கணக்கு.
മഞ്ഞൾ
அது விதை போட்டு இந்த தைப்பொங்கல் மாசப்பிறப்பு பார்த்தீங்களா, தைப்பொங்கல் வருது இல்லையா, அந்த தைப்பொங்கல் மாசப்பிறப்புக்கு அந்த வியாபாரிகள் வந்து விலை வச்சு வாங்கிட்டு போவாங்க.
அப்படியா?
தூர் கணக்கு தூர் கணக்கு வாங்கிட்டு போனாங்கன்னா தூர் என்ன விலை சொல்கிறோமோ அவங்க கட்டுப்படியான வாங்குவாங்க, இல்லைன்னா போயிடுவாங்க. யாராவது ஒரு ஆள் வாங்கிட்டு போயிடுவாங்க.
ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലായോ? ഇത് ഈ തൈപ്പൊങ്കൽ വരുവാ ജനുവരിയിൽ.
ஆமாம்
ആ പൊങ്കലിന് വരുമ്പം ഈ മഞ്ഞൾ മൂടോടെ എടുത്ത് വീടിൻ്റെ വാസലിൽ, വീടിൻ്റെ മുമ്പിലൊക്കെ വാതുക്കലൊക്കെ ഇങ്ങനെ കെട്ടി വെക്കാൻ വേണ്ടി ആവശ്യം വരും.
ஆமாம் ஆமாம்.
അതുകൊണ്ടാണ് ഇപ്പൊ കൃഷി ചെയ്തേക്കുന്നത്. ഉണ്ടോ അപ്പച്ചൻ്റെ കൈയൊക്കെ ഉണ്ടോ?
ம்
കൃഷിയൊക്കെ ചെയ്ത് നല്ല ശോഷിച്ച് ഇരിക്കുകയാണ്.
ம்
എവളോ ഏജ് ഇருக்கு?
ஏழு
എഴുപത്തി നാല് വയസ്സുണ്ട്. ഇംഗ്ലീഷൊക്കെ അറിയാലോ. ഏ ഏജ് എത്രയാണ്? ഒരു സെവൻറ്റി ഫോർ എന്നാണ്.
செவன்ட்டி ஃபோர்.
എന്നായിരുന്നു മുന്നാടി എന്നാ വേല പാത്തിருக்கு?
நான் படித்தேன்.
ആ
காலேஜில் போய் ஒரு ரெண்டு வருஷம் படித்தேன். பிபிஏ படித்தேன்.
ആഹാ ആ
குடும்ப சூழ்நிலையில் அது கோரே கோஆப்ரேஷனாக இருந்தோம்.
ആ ഗവൺമെന്റ് വേല കിടച്ചാച്ചാ?
இருக்கும்போது குடும்ப இல்லையே, கிடைக்கலையே.
ആ കിടക്കല്ലേ.
நானும் டிஎன்பிஎஸ்சி ஒரு ஃபோர்த் அட்டம்ப்ட்டு இது பண்ணியிருந்தேன்.
ആ ആ
கடைசி அட்டம்ப்ட்டில் வந்து பாஸ் பண்ணிட்டேன்.
ആ ഉം
இந்த டிக் பண்ணுறீங்க பார்த்தீங்களா, ரிட்டன் டெஸ்ட்லாம் கிடையாது.
ആ ഉം
அந்த டிக் பண்ணுறது வந்தோடனே அந்த லாஸ்ட் பரீட்சை எழுதும்போது எனக்கு நான் பாஸ் பண்ணிட்டேன்.
ആ ആ
கடைசியில் மதுரையில் வச்சு இன்டர்வியூவில் யூஸ் பண்ணிட்டேன்.
ആ ആ ആ അപ്പോൾ അപ്പച്ചൻ പറഞ്ഞ ബി എസ് സി അപ്പച്ചൻ പഠിച്ചതാണ്.
ம் ம் பிபிஏ
ആ ബി ബി എ പഠിച്ചിട്ട് അപ്പച്ചന് ടെസ്റ്റ് പോയി എഴുതി ടെസ്റ്റ് പാസ്സായി. പക്ഷേ ഇൻ്റർവ്യൂവിൽ പോയെന്നാണ് പറയുന്നത്.
இன்டர்வியூவில் வந்து இது பண்ணிட்டாங்க.
അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഈ തോട്ടത്തിൻ്റെ ആൾ.
ஓரளவு நீங்கள் இந்த இங்கிலீஷ் பேசுறத புரிஞ்சுக்கிடுவேன்.
ആ
நீங்கள் மலையாள கேரளா பேசுகிறீங்க, அது ஓரளவு
ആ ഒരളവ് കേരളത്തിൽ വന്നി വന്നിരിക്കാ.
சரி வந்து டூரு டூரு டூரு
ആ കേരളത്തിൽ ടൂർ വന്നിരിച്ചാ. ടൂറ് വന്നിട്ടുണ്ട് കേരളത്തിൽ. അതുകൊണ്ട് മലയാളം അറിയത്തില്ല. പിന്നെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അപ്പച്ചന് നന്നായിട്ട് അറിയാമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മഞ്ഞൾ തോട്ടം അതുപോലെ തന്നെ പിന്നെ എന്നാ ഉള്ളേ?
அது வந்து மக்காச்சோளம்,
ആ മക്കാച്ചോളം മക്കാച്ചോളവും മഞ്ഞൾ തോട്ടവും എന്താ ഇത് അത് ഇരിക്കാ.
அது வாழை வா வாழை.
അപ്പൊ അയ്യായുടെ താനേ.
ஆ
ആ അപ്പൊ ഇത്രയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി.
ம்
ഈ തോട്ടങ്ങളെല്ലാം നോക്കി ഇങ്ങനെ നടത്തുവാണ്. ഇപ്പം ഞങ്ങൾ വരുമ്പോൾ കമ്പിൻ്റെ കമ്പെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ம் ம் ம்
കമ്പെന്ന് പറയുന്ന ഒരു ചെറിയ അരി പോലത്തെ സാധനമാണ്. അത് ഒരു തവണ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഉണക്കി എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പച്ചനെ കണ്ടത്.
இந்த ஒரு தூர் இருக்குது பார்த்தீங்களா?
ആ ഒരു
அந்த தூர் நம்ம என்ன ரேட்டு சொல்கிறோமோ தூர் கணக்கு,
ആ ആ കിലോ കണക്കാ?
தூர் தூர் கணக்கு, கிலோ கணக்கு இல்லை.
ആ ശരി ശരി. ഒരു പിടി എടുക്കുന്നതിന് എത്രയാണോ അതാണ്. ഇപ്പൊ ഇരുപത് രൂപയാണ്.
இந்த ஆள் பார்த்தீங்களா?
ഇപ്പൊ അപ്പച്ചൻ കാണിക്കും ഇതിന്റെ വില, റേറ്റ് എങ്ങനെയാണ്.
இது வந்து இந்த ஒரு தூர் வந்து பார்த்தீங்கன்னா இது ஒரே தூர், ரொம்ப கப்பு அடிக்கலை.
ആ ആ ഉം, ഉം,
ஒவ்வொரு தூர் நிறையா இருக்கும். இது ரெண்டாக பிரித்து அவங்க விற்றுருவாங்க.
ഉം. ആ ഹാ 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 ഹാ
இது நம்ம பத்து இருபது ரூபா விற்பாங்கன்னா இருபது நாற்பது ரூபா விற்பாங்க.
ആ, ഒരു ചുവടിനാ കേട്ടോ ഇരുപത് രൂപ എന്ന് പറഞ്ഞത്. പക്ഷെ ഒരു ചുവടെന്ന് പറയുമ്പോൾ ഒരു കെട്ടുണ്ട്.
ஆமாம் ஆமாம், ரெண்டாக பிரித்து.
അതുകൊണ്ട് എന്നാ ചെയ്യുന്നത് വെച്ചാൽ അത് രണ്ടായിട്ട് പിരിച്ച് ഒരെണ്ണത്തിന് ഒരു ഇച്ചിരിയുള്ള ചുവടിന് ഇരുപത് രൂപയായിട്ട് വിൽക്കും.
ஆ
അപ്പൊ ഇവർക്ക് നഷ്ടവും അവർക്ക് ഭയങ്കര ലാഭമാണ്.
ஆமாம்
അതാണ് പറയുന്നത്. ഒരു ചുവട്, ഓരോ ചുവട് വെച്ചാണ് എടുക്കുന്നത്.
ஆமாம் ஆமாம்.
അതിനാ വില അല്ലേ ഇരുപത് രൂപ.
இது இப்போ வீடு வீடு டுவெண்ட்டி டூ ருபீஸ் அவங்க வந்து பார்த்துட்டு போகிறாங்க.
ഉം. ஆமா ஆமா தெரியும் தெரியும்.
ம்
அது வந்து செப்பரேட்டா போட்டு கொஞ்சம் கொஞ்சமா வித்து விற்கும்.
ம் ஆமாம், பிரித்து பிரித்து விற்பாங்க.
ആ பிரிச்சு விற்கும். അപ്പോൾ കുറച്ച് കുറച്ച്.
ஒரு தூர் அதை
ആ ആ ഒരു ചുവടില് പെരുസായിരിക്കും.
பெருசாக இருக்கும், அகலம் அகலமாக இருக்கும்.
ഉം, ചേന. ആ
மார்க்கெட்டுக்கு போகும்போது அவங்க வெட்டி வெட்டி விற்பாங்க.
ആ ആമാ ആമാ. ചേന വെട്ടി വെട്ടി വിൽക്കും. മറ്റേ ഇത് അത് ചേനയുടെ വേറൊരു മോഡലാട്ടോ, കരണക്കിഴങ്ങെന്ന് പറയും.
ஆமாம் ம் ஆமாம்.
ഭയങ്കര ചൊറിച്ചിലാ അത്. എടുത്തിട്ട് ഒരാഴ്ചയെങ്കിലും ചുമ്മാ വെച്ചതിന് ശേഷം വേണം കറി വെക്കാനായിട്ട്. ഭയങ്കര ചൊറിച്ചിലാ അത്. അപ്പൊ അത് അതിന്റെ ഒരു ചെറിയ തോട്ടമാണ്. അതായത് ചേന നമ്മുടെ നാട്ടിലെ ചേനയുടെ പോലത്തെ ഇലയാണ്. പക്ഷെ അത് അതിന്റെ കിഴങ്ങെന്ന് പറയുന്നത് വേറൊരു രീതിയിലാണ്. ചെറിയ ചെറിയ കൂർക്ക പോലെയൊക്കെ ഇരിക്കും. കൂർക്കയല്ല, ഒരു ചീനിക്കിഴങ്ങ് പോലെ ഇരിക്കും. അതാണ് കരണക്കിഴങ്ങെന്ന് പറഞ്ഞ് ഇപ്പൊ ഇവിടെ അപ്പച്ചൻ നട്ടിട്ടുണ്ട്. അതിനും ഭയങ്കര ഡിമാൻഡാണ് തമിഴ്നാട്ടിൽ. നല്ലൊരു തോട്ടം, തോട്ടക്കാരനെയാണ് കിട്ടിയത്, തോട്ട ഉടമയാണ് കിട്ടിയത്. അവിടെ വാഴക്കൊലയെന്ന് വാഴത്തോട്ടമുണ്ട്, പക്ഷെ അങ്ങോട്ട് വഴിയില്ലാത്തത് കൊണ്ട് പോകുന്നില്ലെന്ന് പറഞ്ഞു. അവിടെ കൊലയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ആ വഴിയില്ല, അതുകൊണ്ട് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെയാണ് ഈ തോട്ടക്കാരൻ്റെ തോട്ടത്തിലുള്ള വസ്തുക്കൾ.